നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ പരിശോധന നടത്തി തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശബരിമല കൊള്ളയിൽ വളരെ നിർണായകമായ നീക്കം എസ് ഐ ടി നടത്തിയിരിക്കുന്നത്. തന്ത്രി കണ്ഠര് രാജീവരെ ആദ്യം ചോദ്യം ചെയ്തു. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി വളരെ നിർണായകമായ അറസ്റ്റാണ് ശബരിമല കൊള്ളയിൽ നടന്നിരിക്കുന്നത്. അടുത്തത് ആര് എന്നുള്ള നെഞ്ചിടിപ്പാണ് പുറത്ത് ശബരിമല കൊള്ളയിൽ പങ്കുള്ള പല ആളുകൾക്കും ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് തന്ത്രിയെ പാർപ്പിച്ചിരുന്നത്. ജയിലിലെ ആംബുലൻസിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് തന്ത്രിയെ എത്തിച്ചിരിക്കുന്നത്. സ്ഥലത്ത് വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹത്തെ തന്നെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് അദ്ദേഹത്തിന് ചില ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് എന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചു. പിന്നീട് രാവിലെ ജയിലിൽ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ എത്തിയപ്പോഴാണ് ജയിൽ അധികൃതരോട് തനിക്ക് ഡോക്ടറെ കാണണമെന്ന് അദ്ദേഹം പറഞ്ഞത്. "I am not feeling well" എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പിന്നീട് ഒരു മണിക്കൂർ പ്രാഥമിക ചികിത്സ ജയിലിനകത്ത് തന്നെ നൽകുകയായിരുന്നു. അതിനുശേഷമാണ് പുറത്തേക്ക് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിച്ചത്. തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലെ സെല്ലിൽ പ്രവേശിപ്പിച്ചത് മുതൽ പുലരും വരെ തന്ത്രി ഒരു നിമിഷം പോലും കണ്ണടച്ചിട്ടില്ലെന്ന ജയിൽ അധികൃതർ നൽകുന്ന വിവരങ്ങൾ കൂടി ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. രാവിലെ ജയിൽ സൂപ്രണ്ട് സെല്ലിലെത്തി നേരിൽ കണ്ടപ്പോൾ തന്ത്രി നിയന്ത്രണം വിട്ടു പൊട്ടിക്കരഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. താൻ നിരപരാധിയാണ്, എന്നെ ചതിച്ചതാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞ് വിങ്ങിക്കരയുകയായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് പലരും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കരച്ചിലടക്കാനായില്ല എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നതും മാനസികമായ തളർച്ചയും അദ്ദേഹത്തെ ശാരീരികമായി അവശനാക്കിയിട്ടുണ്ട്. രാവിലെ ഉപ്മാവാണ് കഴിച്ചത്. എന്നാൽ ഉച്ചഭക്ഷണത്തിന് ജയിൽ മെനുവിൽ മട്ടൺ കറിയാണെന്ന് അറിഞ്ഞതോടെ തനിക്ക് അത് കഴിക്കാൻ കഴിയില്ലെന്നും സസ്യാഹാരം വേണമെന്നും ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തന്ത്രിയുടെ പശ്ചാത്തലവും താല്പര്യവും കണക്കിലെടുത്ത് പ്രത്യേകമായി സസ്യാഹാരം നൽകാൻ അധികൃതർ നിർദ്ദേശം നൽകി. ഇതിനിടെയാണ് അസുഖ പ്രശ്നമുണ്ടാകുന്നത്. ആരോഗ്യനിലയിൽ മാറ്റം ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് ജയിൽ ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചത്. രക്തസമ്മർദ്ദത്തിൽ പ്രകടമായ വ്യതിയാനം കണ്ടെത്തിയിട്ടുണ്ട്. ഉറക്കമില്ലായ്മയും കടുത്ത മാനസിക സമ്മർദ്ദവുമാണ് ഇതിന് കാരണമെന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ വിലയിരുത്തൽ. അയ്യപ്പന്റെ പിതൃസ്ഥാനീയൻ എന്ന് അവകാശപ്പെടുന്ന തന്ത്രി സ്വർണ്ണക്കവർച്ച കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരം അറസ്റ്റിലായി ജയിൽ സെല്ലിൽ കഴിയേണ്ടി വരുന്നത് രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വലിയ ചർച്ചയായിരുന്നു. നീണ്ട മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷമാണ് തന്ത്രിയെ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് തന്ത്രിയെ ഈഞ്ചക്കലിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലെത്തിച്ച് അറസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. വൈകിട്ട് ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധന നടത്തി. രാത്രി ഏഴ് നാൽപ്പതോടെ കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി സി എസ് മോഹിത്തിന്റെ വീട്ടിൽ ഹാജരാക്കി. റിമാൻഡിന് ശേഷം രാത്രി പത്തരയോടെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. ദേവന്റെ പിതൃ തുല്യസ്ഥാനമാണ് തന്ത്രിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശബരിമല കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റാണിത്. വ്യക്തമായ പരിശോധനയ്ക്കും നിയമോപദേശത്തിനും ശേഷമാണ് തന്ത്രിയുടെ അറസ്റ്റിലേക്ക് എസ് ഐ ടി എത്തിയത്. ദേവസ്വം മാനുവലിൽ തന്ത്രിയുടെ ഭാഗം എടുത്തു പറഞ്ഞുകൊണ്ടാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ വരുന്ന ഒരാളാണ് തന്ത്രി എന്നാണ് മാനുവലിൽ പറയുന്നത്. മാത്രമല്ല, ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള താന്ത്രികവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉയർന്ന തസ്തികയിലുള്ള ഒരാളാണ് തന്ത്രി കണ്ഠര് രാജീവര്. തന്ത്രിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പടിത്തരം എന്നാണ് മാനുവലിൽ പറയുന്നത്. ആദ്യം പടിത്തരം എന്നത് ദക്ഷിണയാണോ പ്രതിഫലമാണോ എന്നതിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിയമോപദേശം തേടിയ ശേഷമാണ് പടിത്തരം പ്രതിഫലം തന്നെയാണെന്നും തന്ത്രി ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന ആളാണെന്നും എസ് ഐ ടി കണ്ടെത്തിയത്. ഏതായാലും ഈ വാർത്ത വന്നപ്പോൾ വലിയ രീതിയിലാണ് ജനങ്ങളടക്കം ഞെട്ടിയിരിക്കുന്നത്. കാരണം ഏറ്റവും അയ്യപ്പനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഈ പറഞ്ഞതുപോലെ പിതൃസ്ഥാനത്തുള്ള ഒരു വ്യക്തിയാണ് എസ് ഐ ടി ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ നിർണായകമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ ശബരിമല കൊള്ളയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ജനങ്ങളടക്കം വലിയ രീതിയിലാണ് തങ്ങളുടെ രോഷം പങ്കുവെക്കുന്നത്. ചില കമന്റുകൾ വായിക്കാം. അതായത് ഈ വീഡിയോ തന്ത്രിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ വീഡിയോ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് പല ആളുകളും വളരെ രോഷത്തോടു കൂടി തന്നെ കമന്റുകൾ പങ്കുവെക്കുന്നത്. നിലവിളി ശബ്ദമിടൂ, എല്ലാ കള്ളത്തരവും കയ്യിലുണ്ട്, തരികിട പാരമ്പര്യം ദൂരെ കളയണം എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മന്ത്രിക്ക് വേണ്ടി ബലിയാടായ തന്ത്രി എന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഒരു അസ്വസ്ഥതയും തോന്നേണ്ട കാര്യമില്ലല്ലോ, എല്ലാം അയ്യപ്പൻ കാണുന്നുണ്ട് എന്നും കമന്റുകൾ വരുന്നു. വിയർക്കാതെ തിന്നതുകൊണ്ടാ ശബരിമല കൊള്ള ഈസിയായി നടക്കണമെങ്കിൽ തന്ത്രിയുടെ അനുവാദം ആവശ്യമാണ്. അഥവാ തന്ത്രിയുടെ അനുവാദം വേണ്ട എന്ന് വെച്ചാൽ അതും നടക്കില്ല. കാരണം ദ്വാരപാലക ശില്പവും കട്ടിളയും കതകും കൊണ്ടുപോകുമ്പോഴും തിരിച്ചു വന്ന് അത് ഫിറ്റ് ചെയ്യുമ്പോൾ തന്ത്രി അവിടെ വേണം. ചുരുക്കി പറഞ്ഞാൽ തന്ത്രിയെ കുടുക്കിയതാവാം, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ സമ്മർദ്ദം മൂലം അദ്ദേഹം വഴങ്ങിയതാവാം തുടങ്ങിയ കമന്റുകളാണ് ജനം രോഷം കൊണ്ട് പങ്കുവെക്കുന്നത്. ഏതായാലും വ്യക്തമായ പരിശോധനയ്ക്കും നിയമോപദേശത്തിനും ശേഷമാണ് തന്ത്രിയുടെ അറസ്റ്റിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നത്. ദേവസ്വം മാനുവലിൽ തന്ത്രിയുടെ ഭാഗം എടുത്തു പറഞ്ഞുകൊണ്ടാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ വരുന്ന ഒരാളാണ് തന്ത്രി എന്നാണ് മാനുവലിൽ പറയുന്നത്. മാത്രമല്ല, ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള താന്ത്രികവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉയർന്ന തസ്തികയിലുള്ള ഒരാളാണ് തന്ത്രി കണ്ഠര് രാജീവര്. തന്ത്രിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പടിത്തരമെന്നാണ് മാനുവലിൽ പറയുന്നത്. കൃത്യമായി അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറായിരിക്കുന്നത്. അതിനിടെ കണ്ഠരര് രാജീവരെ ദ്വാരപാലക കേസിൽ കൂടി പ്രത്യേക അന്വേഷണ സംഘം പ്രതിയാക്കാനാണ് ഒരുങ്ങുന്നത്.
ദ്വാരപാലക ശില്പപാളികൾ പുറത്തേക്ക് കൊണ്ടുപോയത് തന്ത്രി അറിഞ്ഞിരുന്നുവെന്നും തന്ത്രിയുടെ അനുമതിയോടെയാണ് ഇത് ചെയ്തതെന്നുമുള്ള ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ മൊഴിയാണ് തന്ത്രിയെ കുരുക്കിയത്. പ്രതിയാക്കാൻ എസ് ഐ ടി കോടതിയുടെ അനുമതി തേടും. കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയുമായി രണ്ടായിരത്തി നാല് മുതൽ ബന്ധമുണ്ടെന്നാണ് എസ് ഐ ടി കണ്ടെത്തൽ. ബാംഗ്ലൂരിൽ നിന്നാണ് ഈ ബന്ധം തുടങ്ങുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് കീഴ്ശാന്തിയുടെ പരികർമ്മി എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്ത്രി ശബരിമലയിൽ എത്തിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ആവുമ്പോഴേക്കും സ്പോൺസർ എന്ന നിലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുകയായിരുന്നുവെന്നാണ് എസ് ഐ ടി കണ്ടെത്തൽ. സ്പോൺസർ ആക്കുന്നതിലും തന്ത്രിക്ക് പങ്കുണ്ടെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. കേരളത്തിന് പുറത്തുനിന്ന് സ്പോൺസർഷിപ്പിന് വേണ്ടി പണം ലഭിച്ചതും തന്ത്രിയുമായുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. ഇക്കാര്യം സംബന്ധിച്ച് തന്ത്രിക്കും കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പോറ്റിയെയും തന്ത്രിയെയും ഒന്നിച്ച് കസ്റ്റഡിയിൽ വാങ്ങാനാണ് എസ് ഐ ടി തീരുമാനം. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. തന്ത്രിയുമായി പോറ്റിക്കുള്ള ബന്ധം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും സ്ഥിരീകരിച്ചു. പോറ്റിയെ തന്ത്രിയുടെ മുറിയിൽ വെച്ച് കണ്ടെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നാണ് ദേവസ്വം ജീവനക്കാരും മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും തന്ത്രിക്ക് അനുകൂലമല്ലാത്ത തരത്തിലുള്ള മൊഴികൾ തന്നെയാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ തെളിവുകളുടെയും നിയമോപദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതൊന്നും തന്നെ വെറുതെയല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ആരൊക്കെ? ഇപ്പോൾ തന്ത്രി വരെ വീണ് കഴിഞ്ഞു. ഇനി മന്ത്രിയാണോ അതോ അടുത്ത ഏത് ഉന്നത ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ ഉന്നത വ്യക്തിയാണ് അറസ്റ്റിലാകാൻ പോകുന്നത് എന്നുള്ളതാണ് കേരളം കാത്തിരിക്കുന്നത്.